ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. Serial Mania Variety Stories ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ pavithram സീരിയലിന്റെ നാളത്തെ ആ ഒരു പ്രമോ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വേദയുടെ ആങ്ങളെയും അതുപോലെ അവന്റെ ഭാര്യ വർഷയും കൂടി നിന്ന് വേദയെക്കുറിച്ചും വിക്രത്തെക്കുറിച്ചും ഒക്കെ വളരെ കാര്യത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക. എങ്ങനെയെങ്കിലും വേദയുടെ ജീവിതത്തിൽ നിന്ന് വിക്രത്തിനെ ഒഴിവാക്കണം, അത് മാത്രമാണ് എല്ലാവരും ഇങ്ങനെ ചിന്തിച്ചു കൂട്ടുന്നത്. ശരിക്കു പറഞ്ഞാൽ വർഷേ അവൾ മരിച്ചു പോയിരുന്നെങ്കിൽ പോലും എനിക്ക് ഇത്ര സങ്കടമൊന്നും ഉണ്ടാവില്ലായിരുന്നു. ഇതുണ്ടല്ലോ നമ്മുടെ കുടുംബത്തിനെ മൊത്തം നാറ്റിച്ചു കളഞ്ഞില്ലേ. അവളൊരു ഗുണ്ടയുടെ കൂടെയാണ് ജീവിക്കുന്നതെന്ന് അറിയുമ്പോൾ ശരിക്കും ജസ്റ്റിസ് ശങ്കരനാരായണനല്ലേ അവിടെ നാണം കെട്ട് പോകുന്നത്. അതുപോലും അവൾ ആലോചിച്ചില്ലല്ലോ. പൊന്നെ പോറ്റി എന്നൊക്കെ പറഞ്ഞ് അത്രയും സ്നേഹത്തിൽ നമ്മൾ ലാളിച്ച് വളർത്തിയിട്ട് അവൾ അവസാനം നമുക്ക് തന്നത് ഇതല്ലേ എന്നൊക്കെ പറഞ്ഞ് ശ്രീകാന്ത് നല്ല കട്ട കലിപ്പില. അപ്പൊ വർഷയാണെങ്കിലും അതെ ശ്രീയേട്ടൻ എന്തായാലും അച്ഛനെ ഇന്ന് തന്നെ പോയി കാണണം, അച്ഛൻ എന്തൊക്കെയോ ചില കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ദർശന്റെ ജീവിതത്തിലേക്ക് വീണ്ടും വേദയെ കൊണ്ടുവരാൻ സാധിക്കും. അപ്പൊ അങ്ങനെ ഇവർ ഈ ഒരു കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അതിനുശേഷമാണെങ്കിലോ നമ്മളെ കാണിക്കുന്നത് വേദയാണ് കേട്ടോ. അപ്പൊ വേദ വിക്രത്തിന്റെ റൂമില് അവന്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും ഒക്കെ എടുത്തിങ്ങനെ നോക്കി. ഇത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ള വിക്രം പിന്നെ എങ്ങനെയൊരു ഗുണ്ടയായി മാറിയത്? എന്തായാലും വിക്രത്തിന്റെ ജീവിതത്തിൽ എന്തൊക്കെയോ ചില കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ കണ്ടെത്തണമെന്ന് അവൾ ഒരു നിമിഷം ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പം ആ ഓരോ സർട്ടിഫിക്കറ്റും മറിച്ചു നോക്കുമ്പോഴാണെങ്കിൽ ഇത്രയും എന്താ പറയുക ക്വാളിറ്റി കൂടിയ ഒരു മനുഷ്യൻ, അവനെക്കുറിച്ച് കൂടുതലായി കൂടുതലായി അറിയാനും അവനോട് കൂടുതൽ ഇഷ്ടം തോന്നാനും നമ്മുടെ വേദയ്ക്ക് തോന്നി തുടങ്ങി. അങ്ങനെ ഇവൾ ഇതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്താണ് വിക്രം ആ കാഴ്ച കണ്ടുകൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം വിക്രം വന്ന് ഡീന്ന് വിളിച്ചതും വേദ പെട്ടെന്ന് ഞെട്ടി. അങ്ങനെ അവിടെ വെച്ച് വിക്രത്തിന്റെ ആ ഒരു അടുത്തേക്ക് നമ്മുടെ വേദ ഇങ്ങനെ വീഴുന്നതും വിക്രം വേദയെ താങ്ങി നിർത്തുന്നതും ഒക്കെയാണ് നാളത്തെ പ്രമോയിലുള്ളത്. അങ്ങനെ വിക്രം ചോദിച്ചു, നിനക്കെന്ത് ഈ റൂമിലെ കാര്യം? അല്ല, എന്റെ റൂമിൽ നീ ശരിക്കു പറഞ്ഞാൽ എന്തിനു കയറിയതാ? നീ ഇത്രയും പഠിപ്പും വിവരവും ഒക്കെ ഉള്ള ഒരുത്തനായിരുന്നു എന്ന് സത്യം പറഞ്ഞാൽ ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല. ഞാൻ വിചാരിച്ചത് നീ ഇങ്ങനെ ഒരു ലോക്കൽ സെറ്റപ്പിലേക്ക് പോയപ്പം ശരിക്കും വല്ല 10ാം ക്ലാസ്സോ ഗുസ്തിയോ ഒക്കെ ആയിരിക്കുമെന്നാ. എന്തായാലും ഇത്രയും നല്ല ക്വാളിഫിക്കേഷനൊക്കെ വെച്ചിട്ട് നീ എന്തിനാ വിക്രം ഇങ്ങനെ നാട്ടുകാരും വീട്ടുകാരും ഒക്കെ വെറുക്കുന്ന ഒരുത്തനായിട്ട് ഈ ഗുണ്ടാപ്പണിയൊക്കെ ചെയ്യുന്നത്? അതും ശ്രീനിവാസനെ പോലെയുള്ള ഒരു രാഷ്ട്രീയക്കാരന് വേണ്ടിയിട്ട് ശരിക്കും നീ നിന്റെ ജീവിതം നശിപ്പിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് വേദ നമ്മുടെ വിക്രത്തെ ശാസിക്കാൻ തുടങ്ങുമ്പോൾ വിക്രത്തിന് ദേഷ്യം വന്നു. വിക്രം ആണെങ്കിലോ, ഡി നിന്റെ ഈ തണ്ടും തന്റേടും ഒക്കെ നിന്റെ വീട്ടിൽ കൊണ്ട് കാണിച്ചാൽ മതി, നിനക്കല്ലേലും ഒരു കൊമ്പത്തെന്നുള്ളൊരു വക്കീലല്ലായിരുന്നോ വന്നത്? ഇന്ന് ശരിക്കു പറഞ്ഞാല് അവൻ എന്നെ രക്ഷപ്പെടുത്തിയെങ്കിലും അവനോട് എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ടായിരുന്നു.
നിന്നെ ഉണ്ടല്ലോ അവൻ മടക്കി അവന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുപോകണമെന്ന്. എന്നിട്ട് എൻ്റെ പിന്നാലെ നീ എന്തിനാ വന്നത്? നിനക്ക് നല്ലൊരു ജീവിതവും നല്ലൊരു ഭാവിയൊക്കെ ഉണ്ടായിരുന്നല്ലോ വേദ, നിനക്ക് ആ കൂടെ അവന്റെ കൂടെ അങ്ങ് പോയി ജീവിക്കാൻ മേലെന്നൊക്കെ ചോദിച്ചതും വേദയ്ക്ക് ദേഷ്യം വന്നു. അപ്പം ഇവരുടെ ഈ സംസാരമൊക്കെ കേട്ടുകൊണ്ട് നന്ദിനിയാണെങ്കിൽ അവിടെ ആ ജനാലിന്റെ പറ്റയിൽ ഇങ്ങനെ മറഞ്ഞു നിൽക്കുക. നന്ദിനി അവിടെ നിൽക്കുന്ന കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട് തന്നെ വേദയാണെങ്കിൽ, ദേ വിക്രം, നമ്മളെന്താ സംസാരിക്കുന്നത്, നമ്മൾ അടി കൂടുവാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ചിലരൊക്കെ ന്യൂസ് പിടിക്കാൻ തുടങ്ങിയിരിക്കുക. അതുകൊണ്ട് ഇനി നീയായിട്ട് എനിക്ക് ഈ വീട്ടിലുള്ള വില കളയരുതെന്ന് പറഞ്ഞു. അങ്ങനെ നന്ദിനി ഇതൊക്കെ കേട്ടിട്ട് ഓ എന്നെയാണല്ലോ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞ് പുള്ളിക്കാരി അവിടെ നിന്നങ്ങ് പോവുക. പിന്നീട് നമ്മുടെ വേദ നേരെ പോയി ശ്രീജയുടെ അടുത്തേക്ക്. അങ്ങനെ ഏട്ടത്തിയെ കണ്ടിട്ട് ആ വീട്ടിൽ അല്പമെങ്കിലും നമ്മുടെ വേദയോട് കുറച്ചൊക്കെ സ്നേഹമുള്ളത് നമ്മുടെ ശ്രീജയ്ക്കും കമലയ്ക്കും മാത്രമാണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ശ്രീജയുടെ അടുത്ത് പോയിട്ട് എന്താ ഏട്ടത്തി ശരിക്കും വിക്രത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങൾ മുഴുവനും വേദ അങ്ങനെ ചെകഞ്ഞു ചോദിക്കാൻ തുടങ്ങി. അങ്ങനെ അവൾ ആ ഒരു സത്യം കണ്ടെത്തുകയാണ്. പിന്നീടാണെങ്കിലോ ദാ നമ്മുടെ ദർശന്റെ അച്ഛനും അതുപോലെ അമ്മയും ഒക്കെ കൂടി ജസ്റ്റിസിന്റെ വീട്ടിലേക്ക് ഒരു വരവങ്ങ് വരികയാണ്. അപ്പം വർഷയെ കണ്ടതും എന്തായി മോളെ, അവൻ അങ്ങനെയുള്ളൊരു പണി കാണിക്കുമെന്ന് സത്യം പറഞ്ഞാൽ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ശങ്കരനാരായണൻ വിളിച്ച് ഈ വിവരം പറഞ്ഞ സമയത്ത് തൊലി ഒരിഞ്ഞു പോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇത്രയൊക്കെ ആയിട്ടും ഇവൻ എന്തുകൊണ്ടാ തിരുത്തി ചിന്തിക്കാത്തതെന്ന് പല പ്രാവശ്യവും ഞാൻ ആലോചിക്കുന്നുണ്ട്. അങ്ങനെ ആ അച്ഛനും അമ്മയും വന്ന് ഉള്ള സങ്കടങ്ങൾ മുഴുവനും ആ ജസ്റ്റിസിന്റെ മുന്നിലും അതുപോലെ വർഷയുടെ മുന്നിലും ഒക്കെ പറയുക. എന്തായാലും ദേ ഇനി ശങ്കരൻ ഈ കാര്യങ്ങളിലൊന്നും ഇടപെടണ്ട, നിങ്ങൾക്കതിൽ ഇടപെടേണ്ട ആവശ്യമില്ലല്ലോ. എൻ്റെ മകനായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ പൊല്ലാപ്പ് അത് ഞാൻ തന്നെ അഴിച്ചോളാന്ന് പറഞ്ഞ് വർഷയുടെയും നമ്മുടെ ദർശന്റെയും അച്ഛൻ ഒരു തീരുമാനം എടുക്കുക. അപ്പം എങ്ങനെയെങ്കിലും വിക്രത്തിനെ വേദയും തമ്മിൽ പിരിപ്പിക്കണം. അതിനു വേണ്ടിയിട്ട് ചില ഗൂഢാലോചനകളുടെയൊക്കെ ഭാഗമായിട്ട് അവര് ശ്രീകാന്തിന്റെയും കൂടെ സഹായം തേടുക. അപ്പൊ ഇവരെല്ലാരും കൂടി ചേർന്ന് നമ്മുടെ വിക്രത്തിനെയും വേദയെയും രണ്ടും രണ്ട് തട്ടാക്കാനുള്ള കാര്യങ്ങൾ അവിടെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിലോ നമ്മളെ കാണിക്കുന്നത് ദാ നമ്മുടെ വേദ അവളുടെ കൈ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഫുഡുമായിട്ട് നേരെ വരിക. അപ്പൊ മാഷും അതുപോലെ കമലയും എല്ലാരും ഫുഡ് കഴിക്കാനിരിക്കുന്നു. ഈ സമയം ആ ആഹാരം കൊണ്ടുവന്ന് അവിടെ വെച്ചതും നന്ദിനി വലിയ കാര്യത്തിന് ദാ അമ്മായി അച്ഛന് അതൊക്കെ വിളമ്പിയൊക്കെ കൊടുത്തു. അതിനുശേഷം അവള് പറഞ്ഞു, അച്ഛാ ഇതുണ്ടാക്കിയത് ആരാണെന്നോ? ദാ നിൽക്കുന്ന അച്ഛൻ്റെ പുന്നാര മരുമോളാ ഉണ്ടാക്കിയത്. ഇത് കേട്ടതും ശരിക്കു പറഞ്ഞ മാഷിന് നല്ല ദേഷ്യമായി. ഈ കുട്ടിയെ കൊണ്ട് എന്തിനാ ഈ ജോലിയൊക്കെ ചെയ്യിപ്പിക്കുന്നത്? ഇവൾ ഈ വീട്ടിലെ ആരും അല്ലല്ലോ, ഇവൾ ഈ വീട്ടിലൊരു ഗസ്റ്റ് പോലെ മാത്രം നിൽക്കുന്നവളല്ലേ, ഇവൾ ഒരിക്കലും ഈ വീട്ടിലെ മരുമകളാകില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ നല്ല കട്ട കലിപ്പില് ആ ഭക്ഷണം എടുത്ത് അങ്ങ് എറിയുകയാണ്. മാഷാണെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. എന്തായാലും ആശാന് നല്ല ദേഷ്യമുണ്ട്. അതുകൊണ്ട് തന്നെ വേദയോട് അത്രയും ക്ഷോഭത്തിൽ സംസാരിക്കുമ്പോൾ നമ്മക്കിതാ വേറൊരു കാര്യം കൂടെ വെളിവാകുകയാണ്. എന്തായാലും നമ്മുടെ നന്ദിനിയുടെ കെട്ടിയോനും അതുപോലെ ദർശനും ദർശന്റെ വീട്ടുകാരും പിന്നീട് ഇതാ നമ്മുടെ വേദയുടെ സഹോദരനായിട്ടുള്ള ശ്രീകാന്തും ഒക്കെ കൂടി ചെറിയൊരു പദ്ധതി പ്ലാൻ ചെയ്യുന്നു. ഇവരെയൊക്കെ കൂടി ഒരു ട്രിപ്പ് പറഞ്ഞു വിട്ടിട്ട് നമ്മുടെ വേദയെ ആ വീട്ടിൽ നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാക്കി തിരികെ വേദയെ വീട്ടിലേക്ക് കൊണ്ടുവരിക, അതാണ് ഇവരുടെ ഒരു പ്ലാൻ. എന്തായാലും അതിനൊക്കെ വിക്രത്തിന്റെ ഏട്ടൻ പോയി തലവെക്കുന്നതൊക്കെയാണ് നാളത്തെ വിശേഷത്തിലുള്ളത്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിക്കുകയാണ്. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.